ഇപ്പൊ കേരളം മൊത്തം ചർച്ചയാകുന്ന ഒരു വിഷയമാണ് പത്തനംതിട്ടയിലെ ജീവൻ മാതാ കാരുണ്യ ഭവനിലെ വിവാദങ്ങളും പ്രശ്നങ്ങളും. ഈ ജീവൻ മാതാ കാരുണ്യ ഭവനിൽ അവർക്ക് ചാരിറ്റി ഉണ്ട്, ഓൾഡ് ഏജ് ഹോം ഉണ്ട്, അതേപോലെ തന്നെ children home ഉണ്ട്, നിരവധി അല്ലാതെ തന്നെ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരു NGO അംഗീകാരമുള്ള ഒരു ട്രസ്റ്റാണ്. ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് മമ്മി ഗിരിജ, ഗിരിജ എന്നൊരു വ്യക്തിയാണ് ഇത് ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ കാരുണ്യ ഭവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ജീവൻ മാതാ കാരുണ്യ ഭവനെതിരെ പോക്സോ കേസ്, അതേപോലെ തന്നെ നിരവധി കുറ്റകൃത്യങ്ങളുടെ കേസുകൾ, അങ്ങനെ പല കേസുകളും ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും Goutham Reacts എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് NGO അംഗീകാരമുള്ള ഒരു സ്വകാര്യ അനാഥാലയത്തിൽ നിന്ന് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി അതിലെ ഒരു പെൺകുട്ടിയെ സ്വന്തം മകന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിന്റെ പേരിൽ ഭയങ്കരമായ വീഡിയോ വൈറലാവുകയും, വിവാദമല്ല സോറി, വീഡിയോ വൈറലാവുകയും അതേപോലെ ഭയങ്കര അംഗീകാരം ഈ വ്യൂവേഴ്സിന്റെ ഇടയിൽ അവർക്ക് കിട്ടുകയും ചെയ്തായിരുന്നു. നിരവധി വീഡിയോസാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കാര്യം നിരവധി പേരാണ് അവരെ അപ്രിഷ്യേറ്റ് ചെയ്തും അവരെ അംഗീകരിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നത്. നിരവധി ഇന്റർവ്യൂസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അപ്പോൾ എല്ലാവരും അതിനെ കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാം ചെയ്തു. കാര്യം വേറൊരാളും ചെയ്യാത്തൊരു കാര്യമാണ് അവർ ചെയ്തത്. സ്വന്തം മകന് അനാഥാലയത്തിൽ നിന്ന് ഒരു കുട്ടിയെ അവർ അവരുടെ സ്വന്തം ട്രസ്റ്റിലുള്ള അനാഥാലയത്തിലുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. അപ്പൊ അത് ആരും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. ആ പയ്യനെയും അതേപോലെ അതിന്റെ അവരുടെ പയ്യന്റെ അമ്മയും അംഗീകരിച്ചിരുന്നു, പ്രോത്സാഹിപ്പിച്ചിരുന്നു, കൈയടിച്ചിരുന്നു. അപ്പൊ ആ ഒരു അനാഥാലയത്തിനെതിരെയാണ് ഈ പോക്സോ കേസും അതേപോലെ നിരവധി കുറ്റകൃത്യങ്ങളുള്ള കേസും ഫയൽ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ടയിലെ ജീവമാതാ കാരുണ്യ ഭവൻ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗിരിജ എന്ന വ്യക്തിയാണ്. അവരുടെ മകനായ വിഷ്ണുവിനാണ് അനാമിക എന്ന അവർ നടത്തിക്കൊണ്ടിരുന്ന അനാഥാലയത്തിലെ കുട്ടിയായ അനാമിക എന്ന പെൺകുട്ടിയെ വിഷ്ണുവിന്, അവരുടെ മകൻ വിഷ്ണുവിനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്. അന്ന് തൊട്ട് ആ കുടുംബം വൈറലാണ്. നിരവധി ഇന്റർവ്യൂസും അതേപോലെ വൈറലായി. അതിനെ തുടർന്ന് അവര് ഒരു ഫാമിലി വ്ലോഗ് അവരായിട്ട് സ്വന്തമായിട്ട് തുടങ്ങുകയും അതിൽ നിരവധി വ്യൂവേഴ്സ് വരികയും സബ്സ്ക്രൈബേഴ്സ് വരികയും അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരു സോഷ്യൽ മീഡിയ ഭയങ്കര ഒരു അംഗീകാരമായിരുന്നു അവർക്കത് കിട്ടിയത്. അവർ ഡെയിലി വ്ളോഗ്സും ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും വന്നത്. ഈ വിവാദങ്ങളും പ്രശ്നങ്ങളും വരുന്നതെന്ന് പറഞ്ഞാൽ ആ കുട്ടി കല്യാണം കഴിച്ചതിന് ശേഷം 7-ാം മാസം പ്രസവിച്ചു. 7-ാം മാസം പ്രസവിച്ചു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കമന്റ്സും കാര്യങ്ങളും നിരവധി വ്യൂവേഴ്സിന് തന്നെ സംശയം തോന്നി. കാര്യം 7-ാം മാസം പ്രസവിച്ചു, ഒരു അനാഥാലയത്തിലെ കുട്ടിയാണ്, അതും അത് നടത്തിക്കൊണ്ടിരുന്ന ആളുടെ മോനാണ് കല്യാണം കഴിച്ചത്. അപ്പൊ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉടലെടുത്തതിന് ശേഷമാണ് ഇപ്പം ഈ നിലവിൽ ഇപ്പൊ പോക്സോ കേസും ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്ത് തന്നെ ആ ഒരു ഇതിന്റെ ആ ഒരു സത്യം പറഞ്ഞ ആ യൂട്യൂബ് ചാനലിൽ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ തുടക്കം. എന്നാൽ ഇതിനു മുമ്പേ കേസ് പോയിരുന്നു. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു നിരവധി കംപ്ലൈൻസും അല്ലാതെയും കുറെ കംപ്ലൈൻസ് ആ ഒരു ചിൽഡ്രൻ ഹോമിനും ഓൾഡ് ഏജ് ഹോമിനെതിരെ നിരവധി കംപ്ലൈൻസ് പോയിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ അത് റിപ്പോർട്ടൊന്നും വെളിയിൽ വന്നില്ല. അതൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് ന്യൂസായിട്ട്. പിന്നെ അതേപോലെ തന്നെ നിരവധി കംപ്ലൈൻസ് അവിടെ താമസിക്കുന്നവർ കൊടുത്ത വീഡിയോസ്, ഒരു ലൈവ് വീഡിയോവും അല്ലാതെയൊക്കെ ലീക്കായിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇത് വഴിതിരിച്ചു. അതേപോലെ തന്നെ ഇവരുടെ ഫാമിലി വ്ളോഗിനെ പറ്റിയോ അല്ല അവരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് രണ്ട് രീതിയിലുള്ള വാദങ്ങളാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ഒന്ന്, ഇപ്പം 7-ാം മാസമാണ് ആ കുട്ടി ഗർഭിണിയായത്. അപ്പൊ ആ അനാഥാലയത്തിലുള്ള കുട്ടിയാണ്, അപ്പൊ അത് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ മോനാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതായത് കുട്ടി പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ്, ഒക്കെ 18 വയസ്സായ ഉടനെ കല്യാണം കഴിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിനു മുമ്പായിട്ടാണ് കുട്ടി പ്രഗ്നന്റ് ആയത്. അങ്ങനെയാണെങ്കിൽ പോക്സോ കേസ് വരും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സംശയങ്ങൾക്ക് ബന്ധപ്പെട്ടാണ് ഈ പോക്സോ കേസൊക്കെ വന്നേക്കുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയ തന്നെ രണ്ട് വാദങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോ കല്യാണം കഴിച്ച് നല്ല രീതിക്ക് ജീവിക്കുന്നു, അപ്പോൾ അവരെ ഇനി വെറുതെ വിട്ടുകൂടെ, ഇനി പോക്സോ കേസൊക്കെ കഴിക്കാൻ ആ കുട്ടിയുടെ ജീവിതം ഒന്നാമതേ അനാഥയാണ്, അതിൻ്റെ ഇടയ്ക്ക് അവർ നല്ലോണമാണ് നോക്കുന്നത്. അപ്പൊ വീണ്ടും ആ ഒരു പോക്സോ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ, ഹസ്ബൻഡിനെതിരെ വന്നു കഴിഞ്ഞാൽ അവരുടെ വീണ്ടും കൂടുതൽ ഡിപ്രഷനും ആ പ്രശ്നങ്ങളിലേക്കും അവരുടെ കുടുംബം ശിഥിലമാകുന്ന രീതിയിലേക്കൊക്കെ പോകും എന്ന രീതിയിലൊരു വിഭാഗം. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു അനാഥാലയം ചാരിറ്റിയൊക്കെ നടത്തുന്ന ഒരു വ്യക്തികൾ ഇങ്ങനെ ഒരു വലിയൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് അതൊരു ഇനിയും ഇതേപോലെയുള്ള തെറ്റുകൾ ആവർത്തിക്കാനും അതേപോലെ ബാക്കി അവരുടെ കൂടെ താമസിക്കുന്ന ബാക്കി കുട്ടികളിൽ ഇതേ കണക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസോ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഉള്ളത്. എൻ്റെ ഒരു അഭിപ്രായം കണക്കിലെടുത്താൽ ഇത് അന്വേഷിക്കണം എന്ന് തന്നെ പറയത്തുള്ളൂ. കാര്യം ആ കുട്ടിയുടെ കൂടെ താമസിക്കുന്ന പല കുഞ്ഞുങ്ങളും ഉണ്ട്, ചിൽഡ്രൻസും ഉണ്ട്. അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കാര്യം ഈ ഗിരിജ എന്ന് പറയുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിറയെ കുറ്റകൃത്യങ്ങളും കുറെ അലിഗേഷൻസും വരുന്നുണ്ട്, ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ ആ കംപ്ലൈൻസ് എല്ലാം അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഈ കുട്ടികൾക്ക് ഇതേപോലെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതിൽ ഗുരുതരമായ തെറ്റുണ്ടോ, എന്തൊക്കെയെന്ന് പറഞ്ഞാലും 18 വയസ്സിന് മുമ്പ് ഈ കുട്ടി പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അത് പോക്സോ കേസ് തന്നെയാണ്. അത് അവരുടെ മകനെതിരെ പോക്സോ കേസ് തന്നെ കൊടുത്തേ പറ്റത്തുള്ളൂ. കാര്യം ഇതൊരു ചാൻസ് ആയിട്ട് പിന്നീട് ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ ഇതൊരു മറയാക്കി ഇത് തുടരും. അപ്പൊ അതുകൊണ്ട് ഇതിനെ തടയണമെങ്കിൽ ഈ പോക്സോ കേസ് എടുത്ത് തന്നെ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ വഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയത് അവർ തന്നെയാണ്, അവരായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഞാൻ വേറൊരു മറുവിഭാഗം പറയുന്നുണ്ട്, അവിടെ ഫാമിലി നല്ലോണം ജീവിക്കുന്നു, ഇനിയിപ്പോ പോക്സോ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാവും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ വിഭാഗത്തോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും എന്ന് അറിയുന്നുണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങി ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്ര ആക്റ്റീവ് ആവാൻ നിൽക്കരുതായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കുന്ന ഇപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇവർ 5-6 കൊല്ലം മുമ്പേ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസിൽ വന്ന് സംസാരിക്കുകയും സോഷ്യൽ മീഡിയ യൂട്യൂബിൽ ഇടുകയും അതേപോലെ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യം. ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്, അല്ലാതെയും പോകുന്നവരുണ്ട്, ഇതൊക്കെ അറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ ഇവർ മാക്സിമം ബിസിനസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ആ ബിസിനസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ മാക്സിമം ഇവർ പ്രൊമോട്ട് ചെയ്യാൻ നോക്കും, ചാനലുകളിലൂടെയും പരസ്യങ്ങളിലൂടെ അങ്ങനെയൊക്കെ അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ ഫണ്ട് വരും. അപ്പൊ ഈ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ബിസിനസ്സായിട്ട് ചെയ്യുന്നവരാണ് ഇത് കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവര് നേരത്തെ മുന്നേ 6 കൊല്ലം മുമ്പേ സോഷ്യൽ മീഡിയയിലൊക്കെ ന്യൂസുകളിലും എല്ലാം ആക്റ്റീവാണ്. ഇവർ ഇതണക്ക് ന്യൂസ് കൊടുക്കാറുണ്ട്. ഇതണക്ക് ഇടയ്ക്ക് 18 വയസ്സായ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടാറുണ്ട്. വിളിക്കുമ്പോൾ പല പല ഉന്നതിയിലുള്ള പല സാമൂഹിക പ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും രാഷ്ട്രീയക്കാരെ എല്ലാം വിളിച്ചു വെച്ചിട്ടാണ് ഇവർ വലിയ ആർഭാടായിട്ടാണ് കല്യാണം നടത്തുന്നത്. അതിന്റെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞ് കല്യാണം നടത്തുന്ന കൂടുതൽ ഫണ്ട് വരികയാണ്. ഫണ്ട് ഇവർക്ക് അത്രയും സമാഹരിക്കാൻ പറ്റും. കാര്യം ഇപ്പോഴത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയൊരു ആയുധമാണ് ചാരിറ്റിയിലൂടെ ഫണ്ട് തട്ടുക എന്നുള്ളത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ഇത് കേസ് അന്വേഷിക്കുക തന്നെ വേണം. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പ്രശ്നം അവരുടെ മകനുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ഇപ്പം മനുഷ്യരാണ് തെറ്റുപറ്റും എന്നുള്ള അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവര് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്നിട്ട് അവരെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ചാരിറ്റി പ്രൊമോട്ട് ചെയ്യാൻ നോക്കാതെ ഇത് മാക്സിമം ഒതുക്കി തീർത്ത് ആ രീതിയിൽ പോകാനായിരുന്നു അവർ ശ്രമിക്കേണ്ടത്. പക്ഷെ അവർ ചെയ്യുന്നത് കൂടുതൽ ലാഭം നോക്കാനോ അല്ലെങ്കിൽ ബിസിനസ് വളർത്താനോ ചാരിറ്റി വളർത്തി അതിൽ കൂടെ കൂടുതൽ പണം നേടാനായിരിക്കാം ചിലപ്പോൾ അവരതൊരു ബിസിനസ് പ്രൊമോഷനായിട്ട് അവർ കൊണ്ടുവന്നത്. ബിസിനസ് പ്രൊമോഷൻ എന്ന് ഞാൻ മാക്സിമം പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഫണ്ട് വരും അവർക്കത്. എനിക്ക് തോന്നുന്നു അവരങ്ങനെയായിരിക്കും ചിന്തിച്ചത്. കൂടുതൽ ആളുകൾ കൈയടിക്കുന്നു, പ്രോത്സാഹിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് അങ്ങനെ. അപ്പൊ കൂടുതൽ അപ്പം ഒരു പ്രശ്നം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾ ആരെങ്കിലും ബുദ്ധിയുള്ളവർ വന്ന് ഇത് ചെയ്യുവോ? അങ്ങനെ ചെയ്യത്തില്ല എന്ന് നമുക്ക് 100% ഉറപ്പാണ്. അവർ കരുതി ഇത് ആരും ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി നന്മ വിതറി കൂടുതൽ ഫണ്ട് കിട്ടും എന്നുള്ള രീതിയിൽ കൂടുതൽ ബിസിനസ് പോലെ ഇവർക്ക് ചാരിറ്റി എന്നുള്ള ബിസിനസ് ആയിരിക്കാം. അപ്പം അത് കൂടുതൽ അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് കരുതി കാണും. ഒന്നെന്ന് പറയുന്നത് ഇത് CWCയുടെ അണ്ടറിൽ അവരുടെ അവര് കൊണ്ട് കൊടുക്കുന്ന അവര് അണ്ടറിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. കാര്യം അവരുടെ അംഗീകാരത്തോടെ അവർക്ക് ഈ കുട്ടികളെ വളർത്താൻ അവരെ നോക്കാനും പറ്റത്തുള്ളൂ. അപ്പം അവര് പ്രോപ്പറായിട്ട് അന്വേഷിച്ചിട്ടുണ്ടോ ഇല്ലയെന്നും കൂടി അത് അന്വേഷിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു NGO എന്ന രീതിയിൽ ഒരു NGO trust അല്ലെങ്കിൽ ചാരിറ്റി ആകുമ്പോഴത്തേക്കും അതിന് അതിൻ്റെതായ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. അതിൻ്റെ ഓരോ മിനിറ്റ്സ് ഡിസ്കഷൻ ആണെങ്കിലും മീറ്റിങ്ങിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഓരോ മിനിറ്റ്സ് നമ്മൾ സർക്കാരിന് സബ്മിറ്റ് ചെയ്യണം. ഞാനൊരു NGO ഭാഗമായ ഒരു ചാരിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പൊ നമുക്കറിയാം അതിനെപ്പറ്റി കാര്യങ്ങൾ. ഒരു ചാരിറ്റിയുടെ അണ്ടറിൽ വരുമ്പോൾ, അത് NGO ചാരിറ്റിയുടെ അണ്ടറിൽ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഓരോ മിനിറ്റ്സ് ആണെങ്കിലും നമ്മൾ സർക്കാരിന് സബ്മിറ്റ് ചെയ്യണം. വാർഷിക മിനിറ്റ്സ് സബ്മിറ്റ് ചെയ്യണം, അതിൻ്റെ ഡിസ്കഷൻ എല്ലാം സബ്മിറ്റ് ചെയ്യണം. അതിൽ വ്യക്തിപരമായ ഒരു നേട്ടങ്ങൾക്കോ ഒന്നും നമുക്ക് ഈ ചാരിറ്റിയോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അതേപോലെ വ്യക്തമായ നിയമ ഉപദേശം തേടിയിട്ട് കറക്റ്റായിട്ടായിരിക്കും നിയമപരമായിട്ടായിരിക്കും കാര്യങ്ങൾ ഓരോന്ന് നടത്തേണ്ടത്, അതൊന്ന്. അപ്പൊ ഇത് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ചെക്ക് ചെയ്തതിനു ശേഷം ഇവരെന്തെങ്കിലും വ്യക്തിപരമായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇതെല്ലാം അന്വേഷിക്കണം. അല്ലാതെ എന്തെങ്കിലും ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ? കാര്യം ഇവരുടെ പെട്ടെന്നുള്ള വളർച്ചയും എല്ലാം ഒരു ദുരൂഹത വരുത്തുന്ന ഒന്നാണ്. പിന്നെ അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല നല്ല ഒരു ബന്ധമാണ് ഇവർ പുറത്തേ നിന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാര്യം ന്യൂസുകളിലൊന്നും ഇവരുടെ ആ ചാരിറ്റിയുടെ പേരോ ഒന്നും പറയുന്നില്ല. കാര്യം അതിന്റെ ചാരിറ്റിയുടെ അംഗീകാരം റദ്ദാക്കുകയാണ്. റദ്ദാക്കുന്ന ഒരു ചാരിറ്റി ഒരു ഇത് സ്ഥാപനത്തിന്റെ പേര് പറയുന്നതിന് ന്യൂസ് ചാനൽ വരെ മടിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവർ അതിൽ ഓൾറെഡി ഫണ്ടുകൾ വന്നിട്ടുണ്ടായിരിക്കും, പല രാഷ്ട്രീയ പ്രമുഖരെ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ അവരൊക്കെ ഇതിലേക്ക് വെളിച്ചത്തേക്ക് വരും. അപ്പൊ അത് പേടിച്ചിട്ടായിരിക്കും ഇവർ ഈ പേര് പോലും പറയാത്തത്. കൂടുതൽ പേരുകൾ വന്ന് ന്യൂസുകളിൽ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അതുകൊണ്ടായിരിക്കും അവർ പേര് പോലും പറയുന്നില്ല, ബന്ധങ്ങൾ പറയുന്നില്ല, ആരെ ആരെ പോക്സോ, ആർക്കെതിരെ പോക്സോ കേസ് വന്നു, ഇതൊന്നും പറയുന്നില്ല. ജസ്റ്റ് പറഞ്ഞു പോവുക. മറ്റുള്ളവർ ഇപ്പം സാധാ ഒരു കേസായിരുന്നെങ്കിൽ പേരും ഫോട്ടോയും സഹിതം എല്ലാം വന്നാനെ. ഇത് അങ്ങനെയൊന്നും വന്നിട്ടില്ല. അധികം ന്യൂസിന് വലിയ ഇമ്പോർട്ടൻസും കൊടുക്കുന്നത്, വേറെ വേറെ പല കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാര്യം ആരോരുമില്ലാത്ത കുറെ കുട്ടികളെയും അതേപോലെ ആളുകളെയും കൊണ്ടുവന്ന് ഒരു പാർപ്പിക്കുന്ന ഒരു സ്ഥലത്ത് അതിന് വ്യക്തമായ സുരക്ഷിതത്വം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നത് ചെക്ക് ചെയ്യേണ്ടത് സർക്കാരിന് അതിന്റെ ബാധ്യതയുണ്ട്, അതേപോലെ സമൂഹത്തിനുമുണ്ട്. അപ്പൊ അത് അറിയേണ്ട കാര്യം സമൂഹത്തിനും അതിന്റെ ആ ഒരു ബാധ്യതയുണ്ട്. വ്യക്തമായ കാര്യം അറിയണം എന്നുള്ളത് സമൂഹത്തിന്റെ ഒരു കർത്തവ്യം കൂടിയാണ്. അപ്പൊ അത് നിഷേധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതേപോലെ നിറയെ ആൾക്കാരാണ് ഇപ്പം നന്മയുടെ പുറന്തോട് ആയിട്ട് ചാരിറ്റി എന്നും പറഞ്ഞിട്ട് യൂട്യൂബിലാണെങ്കിലും അല്ലാതെയൊക്കെ ഇറങ്ങുന്നത്, സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ അവരുടെ ഉദ്ദേശശുദ്ധി പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. ഞാൻ ചോദിക്കുന്നത് ഇതിന് വിശദമായ ഒരു റിപ്പോർട്ടൊന്നും സർക്കാർ വാങ്ങുന്നില്ല, ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. ഇപ്പം CWC ആണെങ്കിൽ അങ്ങനെ പല കൗൺസിലുകളും ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇത് വാർഷിക റിപ്പോർട്ട് മാത്രം ജസ്റ്റ് ചുമ്മാ കണക്കുകളും കാര്യങ്ങളും മാത്രം നോക്കിയാൽ അവരുടെ കടമ തീരത്തില്ല. അവർ പ്രോപ്പറായിട്ട് അവരുടെ പ്രവർത്തനം കറക്റ്റാണോ, അതിൽ വരുന്ന ഫണ്ടിങ് കറക്റ്റാണോ, ഇതെല്ലാം അവർ ചെക്ക് ചെയ്യണം. ഏതൊക്കെ രീതിയിൽ ഫണ്ടിങ് വരുന്നുണ്ട്, അതേപോലെ ആരൊക്കെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്, ഇൻവോൾവ് ആവുന്നുണ്ട്, ഇതെല്ലാം കാര്യങ്ങളും ചെക്ക് ചെയ്യേണ്ടതാണ്. അല്ല ജസ്റ്റ് ഒരു ഓഡിറ്റിംഗ് നടത്തി, വാർഷിക ഓഡിറ്റിംഗ് നടത്തി അതിന്റെ റിപ്പോർട്ട് മാത്രം നോക്കി, അല്ലെങ്കിൽ വാർഷിക മിനിറ്റ്സ് മാത്രം നോക്കി അതിന്റെ അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഒരു NGO ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒരു മീറ്റിംഗ് ആണെങ്കിൽ കൂടി ആ കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ ഒരു NGO ആയിട്ട് വരുന്നെങ്കിൽ, ഇപ്പൊ ഒരു മീറ്റിംഗ് വെച്ചാൽ തന്നെ ആ കറക്റ്റ് ടൈമിൽ അത് ക്ലോസ് ചെയ്യണം, അത് മിനിറ്റ്സ് ഉള്ളതാണ്. അപ്പം അതാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ സർക്കാർ പൂർണ്ണമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഓൾറെഡി പത്തനംതിട്ട പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. CWC 22 പേരെ ആ അനാഥാലയത്തിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. CWCയുടെ അണ്ടറിൽ ഇഷ്ടംപോലെ അനാഥാലയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവര് അത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നമില്ല. അപ്പൊ എന്തുകൊണ്ട് മീഡിയാസ് ഇതിന്റെ പേര് പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അതിശയം. നിറയെ നിറയെ പേര് ഇതിന്റെ പിന്നിലുണ്ട്. പൊളിറ്റീഷ്യൻസ് ആയാലും നിരവധി പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കള്ളികൾ വെളിച്ചത്താവുന്നു പേടിച്ചിട്ടായിരിക്കും മീഡിയാസ് ഇതിനെ കൂട്ടിയിരിക്കുന്നത് ഏറ്റവും വലിയ ഇതായിട്ട് തോന്നുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ ഇതിനെതിരെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. അപ്പം അത് കുറ്റം ചെയ്തവർ എന്തായാലും വെളിച്ചത്ത് വരണം. പിന്നെ ഒരു വിഭാഗം പറയുന്ന പോലെ ആ ഫാമിലി തകരും, കുട്ടി വീണ്ടും അനാഥമാവും, അങ്ങനെയൊക്കെ പറയുന്നവരെ ഞാൻ ചോദിക്കുന്നത്, തെറ്റ് ചെയ്തവരാരായാലും കർമ്മ അനുഭവിച്ച് തന്നെ പറ്റത്തുള്ളൂ. അതായത് അവർക്കറിയാം, അവർക്ക് നല്ല ബോധ്യമുള്ള കാര്യം, ഇതണക്ക് ചാറ്റിങ് കാര്യങ്ങൾ നടത്തുന്നവരാണ്, അവർക്കറിയാം ഇങ്ങനെ ഒരു പ്രശ്നം സ്വന്തം മോനിൽ നിന്നാണ് ഇതിങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് ആ രീതിയിലെടുത്ത് സേഫായിട്ട് വല്ലതും ചെയ്യണമായിരുന്നു. അല്ല സ്വന്തം കുടുംബത്തെ നോക്കാൻ അവർക്ക് പറ്റാത്തതെടുത്ത് സമൂഹം നോക്കണമെന്ന് പറയുന്നത് എന്തർത്ഥമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് യൂട്യൂബും തുടങ്ങി ഫുള്ള് വെളിച്ചത്തും കാണിച്ച് പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കാതെ അത് സേഫ് ആക്കാൻ നോക്കുന്നത്, സ്വന്തം മോന്റെ കുടുംബം അവർക്ക് സേഫ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെ സേഫ് ആക്കണമെന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? നമുക്ക് അവരുടെ കുടുംബമല്ല വലുത്, ആ നിൽക്കുന്ന ചാറ്റിലുള്ള മിക്ക കുട്ടികളുടെയും സേഫ്റ്റിയാണ് വലുത്. അപ്പൊ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇപ്പൊ നമ്മുടെ മക്കളാണ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കൂ, ഇത് കണക്ക് പ്രതികരിക്കൂ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ബാക്കിയുള്ള കുട്ടികളുടെ സേഫ്റ്റിയും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് കാര്യം ഇതൊരു NGO ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പൊ അതാണ് മുൻഗണന കൊടുക്കുന്നത്. അത് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അവർ കർമ്മ അനുഭവിച്ചേ തന്നെ പറ്റത്തുള്ളൂ. അപ്പൊ അവര് പോക്സോ കേസ്, ഈ 18 വയസ്സിന് മുമ്പാണ് ഈ കുട്ടി പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും പോക്സോ കേസ് വരും. പോക്സോ വിഷ്ണുവിനെതിരെ വരുന്നതായിരിക്കും, അതിലൊരു തർക്കവും ഇല്ല. അപ്പൊ കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഡോക്ടറിന്റെയൊക്കെ ആ ഡോക്ടറിന്റെ ഇവരെ ചികിത്സിച്ച ഡോക്ടറിന്റെയൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും കേസ് എടുക്കുന്നത്. ഇപ്പൊ ഇതിൽ തന്നെ ലാഗ് വരുന്നത്, അവരിപ്പോ ഒളിവിലാണെന്നാണ് കേട്ടത്. ഇതിൽ തന്നെ ലാഗ് വരുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ രണ്ടാഴ്ചയായിട്ട് നടന്നിട്ട് കൂടി ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്യാനോ കേസ് എടുക്കാനോ ഇപ്പോഴാണ് നോക്കിയത്. അത് തന്നെ മനസ്സിലാക്കി ഇതിന്റെ പിന്നിൽ എന്തോരം ഫണ്ടിങ്ങും എന്തോരം പൊളിറ്റീഷ്യൻസും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്ന് ഇപ്പൊ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പം കുറ്റം തെളിയട്ടെ, എൻ്റെ അഭിപ്രായമാണ് ഇതിൽ പറയാനുള്ളത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയുള്ള കേസിന്റെ പോക്കണക്കിരിക്കും. അതിനുശേഷം നമുക്കറിയാൻ പറ്റും. എന്തായാലും ബാക്കിയുള്ളവരുടെ സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം CWC നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും സർക്കാർ ഇതിന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ചട്ടക്കൂട് വെക്കുക. കാര്യം ഇതിന്റെ ഓഡിറ്റിംഗ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അവരുടെ വർക്കിംഗ് പ്രൊസീജിയറും ഫണ്ടിങ്ങും ഉൾപ്പെടെ എല്ലാം ചെക്ക് ചെയ്യണം. എന്നാലേ നമുക്കൊരു സംഘടനയുടെ ഇതേപോലെ അതേപോലെ തന്നെ ഇപ്പൊ യൂട്യൂബിൽ ഇഷ്ടംപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നവരുണ്ട്. അപ്പൊ അവരെ എല്ലാം മോണിറ്റർ ചെയ്യാനായിട്ടുള്ളൊരു സിസ്റ്റം വെക്കുക. ആ സിസ്റ്റം വെച്ചതിന് ശേഷം മുമ്പോട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുറെ കള്ളത്തരങ്ങളും ഈ പറഞ്ഞ പോലെ നന്മയുടെ മുഖങ്ങളായിട്ട് പലരും വരും. ഇതേപോലെ ആൾക്കാരെ പറ്റിക്കും, കുട്ടികളെ പറ്റിക്കും, അങ്ങനെ പല അബ്യൂസുകളും നടക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സജഷൻ പറയുന്നത്. അപ്പൊ എൻ്റെ അഭിപ്രായം ഇതിലിത് പറയാനുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks.